ഇല്ലല്ലോ.
അല്ല, ആ ഇബാദ് ആരാ?
അല്ല, ഇബാദാണെന്ന കാര്യത്തിൽ സംശയമുണ്ടോ?
ആ ഇബാദ് ആരാ?
ഓക്കെ,
ആ ഇബാദ് ആരാ?
അല്ല എന്നുള്ള കാര്യം ഉറപ്പല്ല?
അതാരാ?
അള്ളാഹു അല്ല എന്നുള്ള കാര്യം ഉറപ്പാണോ? യാ ഇബാദല്ല എന്ന് പറയുമ്പോ ഞാൻ മനുഷ്യൻ ഞാൻ ചോദിക്കാം, അള്ളാഹു യാ ഇബാദല്ല എന്ന് പറയുമ്പോ അള്ളാഹു അല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ?
അതാരാണ്? എന്താണ്? ഏതാണ്? ഒരു കാര്യം മാത്രം, ചെറുപ്പും ഞാനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത എന്താ?
ആ, നിങ്ങളെന്താ പറ?
ചെറുപ്പും ഞാനും തമ്മിലുള്ള ഈ വിഷയത്തിലെ ഭിന്നത, മരിച്ചുപോയ അമ്പിയ ഔലിയാക്കളെ നിങ്ങൾ വിളിക്കുന്നു.
ആ അപ്പൊ ജീവിച്ചി
ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഓക്കെ, അല്ല ഞാൻ ചോദിക്കാണ്, ഞാൻ ഇതന്നെ പറഞ്ഞു, ഞാൻ എന്റെ വിഷയത്തിൽ പോല, ഞാൻ ഇതന്നെ യാ ഇബാദല്ല എന്നതിനെ കുറിച്ച് ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞെന്താ അറിയാ?
ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനം? ഏത്
ഇബാദുൻ ലാ നറാഹു.
ഏത് മാനദണ്ഡം?
ഇതാ പറഞ്ഞോക്കെ ബാലുശ്ശേരി, ഇതാ ഇബാദുൻ ലാ നറാഹു എന്നാണ് എന്തിന് ഇപ്പൊ ബാലുശ്ശേരി നിർവചനം പറഞ്ഞത്. ഓക്കെ, ഞാൻ ചോദിക്കാണ്, ഏതാണെങ്കിലും അള്ളാഹു അല്ല എന്ന കാര്യത്തിൽ സംശയമുണ്ടോ?
ലഭിലുള്ളതാണത്.
അല്ല, ഓക്കെ, ഞാൻ ചോദിക്കാം, ഇബാദുൻ ലാ നറാഹു എന്ന് പറയുമ്പോ, ഇബാദുൻ ലാ നറാഹു എന്ന് പറയുമ്പോ അള്ളാഹു അല്ല എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ ബാലുശ്ശേരിക്ക്?
ആയിക്കോട്ടെ, അതിനെന്താ?
ഉണ്ടോ? ഓക്കെ, അപ്പോ ലാ നറാഹു, അതായത് ലാ നറാഹു വിജന പ്രദേശം, ഒരു മനുഷ്യനും കാണാത്ത പ്രദേശം ഏതാണെങ്കിലും നിങ്ങളുടെ തൗഹീദ് ഇവിടെ പൊളിഞ്ഞടുക്കുകയാണ്.
ചെറുപ്പം ഞാനും അമ്മയാ. അല്ല, ചെറുപ്പം ഞാനും അമ്മയാ.
എന്തുകൊണ്ട് പറഞ്ഞാൽ ഇബാദുൻ ലാ നറാഹു എന്ന് പറയുമ്പോ തന്നെ അള്ളാഹു അല്ലാത്ത ഒരാളെ, അതായത് അഭൗതികമായ ഒരു സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ഞങ്ങളുടെ തൗഹീദിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല.
എന്താ അള്ള ഇല്ല നിങ്ങൾക്കവിടെ?
ഭൗതികമായ സഹായത കയ്യിലില്ല.
പിന്നെ ഓ പിന്നെ രസത്തിന് വിളിച്ച, പിന്നെ രസത്തിന് വിളിച്ചതാ.
സഹായത അതിലില്ല. ഭൗതികമായ ഒരു
പിന്നെന്താണ് ഉള്ളത്?
ഭൗതിക അഭൗതികം എന്നുള്ള മലയാള പദത്തിന്റെ ആശയം
പിന്നെ അല്ല സഹായം ചോദിക്കുന്നത് എന്തിനാ സഹായം ചോദിക്കുന്നത്?
മോനെ ചെറുപ്പോ
ദല്ലൂനി അലത്തരീക്ക്. ബാലുശ്ശേരി ഞാൻ ചോദിക്കട്ടെ, ലാ നറാഹു അഥവാ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ ഇല്ലാത്ത ഒരാളെ വിളിച്ചിട്ട് സഹായം ചോദിക്കാണ്.
ഏതെങ്കിലും ഒന്നിൽ നിൽക്ക്, ഏതെങ്കിലും ഒന്നിൽ നിൽക്ക്.
ആ
ചെറുപ്പോ ഹൃദയം ഇങ്ങനെ കടകലയെന്ന് പറയുന്നത് ഏതെങ്കിലും ഒന്നിൽ നിൽക്ക്.
ആ
ഞാൻ ചോദിക്കണത്, ഒരാളെ കാണുന്നില്ല അല്ലെ ഒരു വസ്തു കാണുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല അത് അഭൗതിക.
ഓക്കെ, ആ ആ അപ്പൊ
ആ കാര്യം മനസ്സിലായി. അതായത് ഞാൻ ചോദിക്കട്ടെ ചെറുപ്പോ,
വിജന പ്രദേശം എന്ന് പറഞ്ഞാലോ? അല്ല, അപ്പൊ വിജന പ്രദേശം എന്ന് പറഞ്ഞാലോ? ബാലുശ്ശേരി ഒരു റൂം, ഒരു ബിൽഡിംഗ്, ഞാൻ ചോദിക്കാം, ഒരു ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിന്റെ ഉള്ളില് കുറെ റൂമുണ്ട്. അപ്പൊ ഒരു റൂമില് ആളുണ്ട്, മറ്റേ റൂമിൽ ആളില്ല. ആ സ്ഥലത്തിനെ കുറിച്ച് ആരെങ്കിലും വിജനം എന്ന് പറയാറുണ്ടോ ബാലുശ്ശേരി? ഉണ്ടോ?
എന്റെ ചോദ്യം ഭൗതികം അഭൗതികം എന്ന ചർച്ചയാണോ അല്ല ജനം ജനം എന്ന ചർച്ചയാണോ? ഏതിലാ ചെറുപ്പ് ഊന്നുന്നത്?
ഞാൻ ഊന്നുന്നത് എന്താന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് സഹായാർത്ഥന നടത്തല് ഇസ്ലാമിക ദൃഷ്ട്യാ ശിർക്കല്ല. നിങ്ങൾ പറയുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കളോടും ഔലിയാക്കളോടും സഹായാർത്ഥന നടത്തുന്ന ലോകത്തിലെ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം മുശ്രിക്കാക്കി ചിത്രീകരിക്കുന്ന ഹോൾസെയിൽ ഡീലറായ മുജാഹിദ് ബാലുശ്ശേരിയോടാണ് എന്റെ ചോദ്യം.
അതൊക്കെ ദൃഷ്ടിയാ കാന്തപുരം ദൃഷ്ടിയാ. ഓ ഓ
യാ ഇബാദല്ലാഹ് അഈനുനി എന്ന് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വഴിതെറ്റിപ്പോയ സമയത്ത് സഹായം ചോദിച്ചതും സഹായം ലഭിച്ചതും. അപ്പോ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നു ഇബാദുൽ ലാ നറാഹു എന്നാണ്. അതുകൊണ്ട് മരിച്ചുപോയവരെന്നോ അല്ലെങ്കിൽ അവിടെ ഇല്ലാത്ത ആളുകൾ എന്നോ എല്ലാ അർത്ഥമല്ല. ഇബാദുൽ ലാ നറാഹു എന്ന് പറയുമ്പോ തന്നെ ബാലുശ്ശേരി ഞാൻ ചോദിക്കുന്നത് അതേതായാലും അള്ളാഹു അല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
അല്ല,
ഈ സഹായം ചോദിക്കപ്പെട്ടത് അള്ളാഹുവിനോടല്ല, മറിച്ച് അവന്റെ അടിമയോടാണ്.
ഒരു മിനിറ്റ്. ചെറുപ്പു
ഈ അടിമ ദൃഷ്ടിയിൽ ഇല്ലാത്ത, അതായത് ഭൗതികമായ ദൃഷ്ടിയിൽ പെടാത്ത ഒരാളോടാണ് ചോദിക്കുന്നത്.
ചെറുപ്പു
അപ്പൊ അയാളോട് ചോദിക്കുന്ന എന്താ? വെറുതെ രസം പറയല്ല, അങ്ങോട്ടൊരു കാര്യം മാത്രം പറയല്ല, മറിച്ച് അയാളിൽ നിന്ന് ഒരു സഹായം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്താ സഹായം വേണ്ടത്? എനിക്ക് എന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു തരണേ എന്ന ഒരു സഹായം. ഈ കാണാത്ത ഒരാളോട് ഒരു സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ബാലുശ്ശേരി പറയുന്നത്?
ഒരു മിനിറ്റ്.
ആ,
ഷെറഫ് പെണ്ണെ കാണുന്നുണ്ടോ?
ഞാൻ കാണുന്നില്ല.
ഇല്ല. ഞങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല.
ഞാൻ നിങ്ങൾക്ക് അഭൗതികാണോ ഭൗതികാണോ?
എങ്ങനെ?
ഞാൻ നിങ്ങൾക്ക് അഭൗതികമാണോ ഭൗതികമാണോ?
നിങ്ങളെ കണക്കനുസരിച്ച് അബൗദികാണ്.
അതെങ്ങനെ ഞങ്ങളെ കണക്കനുസരിച്ച് അഭൗതികാകുക?
അല്ല, നിങ്ങളെ കണക്കനുസരിച്ച് പിന്നെ നിങ്ങൾ പറയുന്നത് കാര്യകാരണ ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ബന്ധിപ്പിക്കാൻ നോക്കും. അത് പറഞ്ഞാൽ ഞാൻ ഇപ്പം കുടുക്കി തരാം.
ആ
അല്ല, അത് ഞാൻ കുടുക്കി തരാം. അത് ഞാൻ പറഞ്ഞാൽ കുടുക്കി തരാം. ആ ആ അതാണ് ഉദ്ദേശിച്ചത്.
ജി, ഒരു കാര്യം മനസ്സിലാക്കി.
ഇപ്പൊ ഒരു ഒരു അല്ല അല്ല ഞാൻ ചോദിക്കാം ഈ ഇപ്പൊ നിങ്ങൾ അല്ല നിങ്ങൾ പറയുന്നത് നിങ്ങളെ ഭാഷ ഏതാ?
ആദ്യം ഞങ്ങൾ ഉൾക്കൊള്ളുന്ന വാദം എന്താണ് ആദ്യം പഠിച്ചു. അപ്പൊ ഒരു മിനിറ്റ്, ഒരിക്കലും ചെറുപ്പ് പറയാ, അല്ലെങ്കിൽ എനിക്ക് പറയാൻ സമയം തരിക.
ഇതന്നെ പറയും തരാം, ഞാൻ സമയം തരാം. അല്ല, അതിന് മുമ്പ് ഞാൻ പറയാം. നിങ്ങൾ ഒറ്റ
ചെറുപ്പ് എടുക്കുന്ന സമയം എനിക്കും തരിക, ഞാൻ പറയാ.
ഉറപ്പായിട്ട് തരും, ഉറപ്പായിട്ട് തരും, ഉറപ്പായിട്ട് തരും. അതിന് മുമ്പ്
ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, എന്റെ ചോദ്യം എന്താന്ന് ചോദിച്ചാൽ, വിശുദ്ധ ഖുർആൻ മുസ്ലിം സമൂഹത്തിന് പ്രമാണമാണോ?
ആ ആ ആ ഉറപ്പല്ലേ?
ആണോ?
ആണല്ലോ. എന്താ സംശയം?
ആണോ?
എന്താ സംശയം?
ആണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു സംശയമില്ല.
നിങ്ങൾക്ക് തെളിവാണോ ഖുർആൻ?
മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രമാണമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആണല്ലോ.
ആണ്.
മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, മമ്പറന്തങ്ങളെ സഹായിക്കണേ എന്ന് മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അതിനാണല്ലോ നിങ്ങളുടെ തെളിവ് ഖുർആനെ കൂട്ടി മാറ്റി ധരിക്കുന്നത്.
അല്ല, അതിന് പ്രാർത്ഥിക്കാന്നാണ് അർത്ഥം വെച്ച്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിന് ഓതി തന്ന ഖുർആനിൽ ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രമുണ്ട്. പ്രവാചകന്മാരനുഭവിച്ച വേദനകളും നൊമ്പരങ്ങളും ത്യാഗങ്ങളും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും അതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉണ്ട്
ഉണ്ടല്ലോ. എന്താ ഖുർആൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഇല്ലാത്ത ഒരാളോട് വെറുതെ എന്താ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയൊരു കാര്യം
ഉണ്ട് ഉണ്ടല്ലോ, പൂർണ്ണമായിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങളോട് ഇപ്പൊ സംസാരിക്കുന്നത്.
ഉണ്ടെങ്കിൽ ഞാൻ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താം. അപ്പൊ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലാണല്ലോ മനുഷ്യന്റെ പ്രാർത്ഥനകൾ ഉയരുക. ജീവിതത്തിൽ അള്ളാഹുവിനെ കൂടുതൽ അടുത്ത് പ്രാർത്ഥിക്കുന്ന രംഗം പ്രതിസന്ധി ഘട്ടമാണ്.
എന്താ അല്ലെങ്കിൽ പ്രാർത്ഥനയാവൂലേ?
അല്ലാത്ത സമയത്ത് മനുഷ്യൻ അല്ലാത്ത സമയത്ത് പ്രാർത്ഥിക്കും.
അപ്പൊ എന്താ പ്രാർത്ഥന? അല്ല അല്ല, അത് പൂർത്തിയാവും. അല്ല, അത് പറഞ്ഞിട്ട് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് ക്ലിയർ ആയിട്ടില്ല.
ഏറ്റവും കൂടുതൽ മനുഷ്യർ പ്രയാസഘട്ടത്തിലാണല്ലോ. ഞാൻ വിശദീകരിക്കാൻ എന്റെ വിശദീകരണത്തിന് ശേഷം പറഞ്ഞോ, വിശദീകരണത്തിന് ശേഷം പറഞ്ഞോ, എനിക്ക് പറയാനുള്ള എന്റെ വിശദീകരണത്തിന് ശേഷം പറഞ്ഞോ, എനിക്ക് പറയാനുള്ള എന്റെ വിശദീകരണത്തിന് ശേഷം പറഞ്ഞോ.
അല്ല അല്ല, എനിക്ക് ക്ലിയർ ആയിട്ടില്ല. എനിക്ക് ക്ലിയർ ആയിട്ടില്ല. അല്ല, നിങ്ങൾ ഇപ്പറഞ്ഞ ക്ലിയർ ആയിട്ടില്ല. അല്ല അല്ല, ഒന്ന് പറഞ്ഞത് ക്ലിയർ ആക്കിയിട്ട് പോരെ.
ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് നിങ്ങളുടെ വിശദീകരണത്തിന് ശേഷം പറഞ്ഞോ.
അല്ല, ഞാൻ കേട്ടതിന്റെ ശേഷമല്ല ചോദിക്കുന്നത്.
പ്രഭു, ഞാൻ പറയുന്നത് കേട്ടിട്ട് പിന്നെ നീ പറഞ്ഞോ, നിനക്ക് സമയം ഉണ്ടാവുമല്ലോ, അപ്പൊ പറയാം.
ആ
അതായത് മനുഷ്യൻ സ്വാഭാവികമായി പ്രാർത്ഥിക്കും. പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മനുഷ്യൻ പ്രാർത്ഥിക്കാം.
ആ
പക്ഷെ ഏറ്റവും കൂടുതൽ മനുഷ്യൻ പടച്ചവനിലേക്ക് അടുക്കിയപ്പോഴാന്ന് വെച്ചാൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുന്നത് ആണല്ലോ.
ഏ
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ വിവിധ വചനങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടുത്തിയ കാര്യവുമാണ്. അതായത് മഖാമ ശിർക്കുകൾ വരെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ തമ്പുരാനോട് മാത്രമായിട്ട് പ്രാർത്ഥിച്ചു. അത് വിശുദ്ധ ഖുർആൻ സ്ഥിരപ്പെടുത്തി, ഉറപ്പുവരുത്തി, ഒരുപാട് വചനങ്ങളിൽ പഠിപ്പിച്ചു. ഞാൻ ചോദിക്കുന്നത്, സന്താനങ്ങളില്ലാത്ത ദുഃഖം മനുഷ്യനെ ഏറെ പ്രയാസപ്പെടുത്തുന്ന ദുഃഖമാണ്.
ആയിക്കോട്ടെ. ആ
അതുപോലെ മാരകമായ രോഗങ്ങൾ വരെ, അതുപോലെ സാഗരത്തിന്റെ അടിയിൽ പെട്ടുപോകൽ, ഖുർആനുണ്ട്.
അതായത് ബാലുശ്ശേരി ഇപ്പൊ പറഞ്ഞതെന്താ? അല്ല, പറഞ്ഞൊക്കെ അല്ല, ബാലുശ്ശേരി ഇപ്പൊ പറഞ്ഞതറിയോ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ പൂർത്തിയാക്കിയിട്ട് കേൾക്കാൻ തന്മനസ്സുണ്ടെങ്കിൽ മാത്രം പറഞ്ഞ് പൂർത്തിയാക്കിയിട്ട് നീ പറഞ്ഞോ, പഠിപ്പിക്കും.
ആയിക്കോട്ടെ, ഇതൊന്നല്ല, അതായത് ഒക്കെ ഞാൻ എല്ലാവരും പോയിട്ട് കാര്യമില്ല. അല്ല, ഓക്കെ, ഞാൻ ഇത്ര കേട്ടല്ലോ.
അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശദീകരണം.
ഓക്കെ, ഞാൻ ഇത്ര കേട്ടു.
ഖുർആൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ വിശദീകരണം.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ചെയ്യാറുണ്ടോ?
അതുകൊണ്ടാണ് ബാലുശ്ശേരി ഞാൻ ചോദിക്കുന്നത്.
അതെ, ഞാൻ പറയുന്നത്
നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ആയിക്കോട്ടെ, ഞാൻ കേട്ടല്ലോ.
കേൾക്ക്, എന്നിട്ട് പറഞ്ഞു. ഞാൻ മനുഷ്യന്റെ പ്രതിസന്ധി ഘട്ടങ്ങളോ അല്ലാത്ത ഘട്ടങ്ങളോ ഏതോ ഏതോ ഒരൊറ്റ ഉദാഹരണം പറയാം, ഇതൊക്കെ മനസ്സിലാവും.
മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയും. ഒറ്റപ്പുറം വാദപ്രതിവാദം നടന്നപ്പോ കൊണ്ടാണ് തുടങ്ങി. എന്ന വാചകം ചൊല്ലിക്കൊണ്ടാണ് പ്രഭാഷണം തുടങ്ങി. നിങ്ങളുടെ ആളുകൾ മൊയ്തീൻ ശേഖിനോട് സഹായം തേടിക്കൊണ്ടാണ് തുടങ്ങി. ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാനെ വിളിച്ചുകൊണ്ട് ചൊല്ലി ഒരു ബെയ്ത്ത് ചൊല്ലി തുടങ്ങിയ മുജാഹിദുകളും നബിയോ സഹാബത്തോ താബികളോ തബുന്നത്തബാകളോ ചെല്ലാത്ത ശിർക്കിന്റെ വാചകങ്ങൾ ചൊല്ലി തുടങ്ങിയ നിങ്ങളോ, സത്യത്തിൽ ഇതിലേതിനാണ് പ്രമാണം? ഏതൊരു കാര്യത്തിനും ഇപ്പൊ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യൂനിസ് നബി പ്രാർത്ഥിച്ച് അള്ളാഹു ഖുർആൻ ഉദ്ധരിച്ചു.
ഇപ്പൊ കഴിഞ്ഞോ? എന്തോ എത്ര വിഷയങ്ങളിലൊക്കെ പോന്നേ.
ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ മൂസാ നബി പ്രാർത്ഥിച്ചത് വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചു. സന്താനങ്ങളില്ലാത്ത ദുഃഖം ഇബ്രാഹിം നബി അള്ളാന്റെ മുമ്പിൽ വെച്ചത് ഉദ്ധരിച്ചു.
എന്തൊരു
ഖുർആനിൽ എവിടെയെങ്കിലും മരിച്ചുപോയൊരു മഹാന്റെ അയാൾ ഇലാഹാണ് എന്ന് കരുതാതെ തന്നെ അള്ള കൊടുത്ത കഴിവെന്നാണ് എന്നുള്ള നിലക്ക് അവരുടെ മോചിതത്ത് കൊണ്ടോ കറാമത്ത് കൊണ്ടോ അവരെ മുൻനിർത്തി ഏതെങ്കിലും ഒരു മഹാന്റെ മരണത്തിന് ശേഷം മഹാനോട് തേടിയ ഒരൊറ്റ വാചകം ഖുർആന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഈ ഉദ്ധരിക്കുകയാണെങ്കിൽ തുടർന്ന് നമുക്ക് സംസാരിക്കാം. ഒരൊറ്റ വാചകം, ഒരേ ഒരു വാചകം ഉദ്ധരിക്കുക.
കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോ?
അതെ, ആ വാചകം കേട്ടിട്ട് ബാക്കി വാചകം
ഓക്കെ, കഴിഞ്ഞ. അല്ല, ഇത് കഴിഞ്ഞോ? ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞോ?
അത് എന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടി
ഓക്കെ, നമ്മൾ സംസാരം തുടങ്ങുന്ന എവിടുന്നാന്നറിയോ? നമ്മളെ സംസാരം ആയിക്കോട്ടെ, അല്ല അല്ല അത് നമ്മൾ അല്ല ആയിക്കോട്ടെ, ഞങ്ങൾ നിങ്ങൾ ഇങ്ങനെ സമയം കേട്ടുന്നല്ലോ.
എവിടെ തുടങ്ങിയാലും ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി, ഞാനിപ്പോ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയിട്ട് ബാക്കി മേലെ കിടക്കും.
ഓക്കെ, അല്ല ഓക്കെ, അപ്പൊ ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടല്ലേ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരിക. അപ്പൊ ഞാൻ ചോദിച്ചില്ല, ആയിക്കോട്ടെ, അല്ല ആയിക്കോട്ടെ, അതിന് മറുപടി പറഞ്ഞോ, എന്നിട്ട് പറഞ്ഞോ.
ആയിക്കോട്ടെ, കുറെ കാലമായാലും നിങ്ങൾ ചോദിക്കുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ബേജാറ്?
ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ അതായത് അല്ല ബാലുശ്ശേരി, അതുകൊണ്ടാണ് ഞാൻ
നിങ്ങളിപ്പോ നീ വിളിച്ചാലും ഞാൻ വിളിച്ചാലും നിങ്ങളെ ചോദ്യത്തിന് ഞാൻ അറ്റൻഡ് ചെയ്യാണല്ലോ. ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്കൊരു മറുപടി നിങ്ങൾ
ഓക്കെ, അത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ ആദ്യം മറുപടി പറഞ്ഞോണ്ട്.
കൊണ്ടിട്ട് പോവും. എന്നെ ബേജാറാണ് ചെറുപ്പോ.
ആയിക്കോട്ടെ,
ഞാനൊരു ചോദ്യം ചോദിച്ചുള്ളൂ, ചോദ്യത്തിന് മറുപടി.
എനിക്കെന്തിനാ ബേജാറ് ബാലുശ്ശേരി, അതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്. അതിനുള്ള മറുപടിയായെന്ന് ഞാൻ ഒന്നാമത് നിങ്ങളെ ചോദിച്ചത്.
ബേജാറേ ഉള്ളൂ നിങ്ങൾക്ക്, ബേജാറാണ് തീരെ.
ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഈ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, അതെ അതാ ഞാൻ ചോദിക്കുന്നത്.
ആ ചോദ്യത്തിനുള്ള മറുപടി, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയും.
പരിശുദ്ധ ഖുർആനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ഹദീസുകൾ ഒന്നും കാണാത്ത ആളായിരുന്നോ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട, അല്ല അതാ ചോദിക്കുന്നത്, ബഹുമാനപ്പെട്ട ഇമാം
ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഹദീസും കണ്ടിട്ടുണ്ട്. ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ കുറിച്ച് ചോദിക്കാൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല. ഇമാം നവവിയെ കുറിച്ചോ ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ കുറിച്ചോ സംസാരിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല.
ആയിരിക്കല്ലാത്ത, അല്ല ഞങ്ങൾ കേൾക്കുന്ന ആളുകൾ അതുകൊണ്ടാ, അല്ല ഞങ്ങൾ അവർ പറഞ്ഞ കേൾക്കുന്ന ആളുകൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
അവർ പറഞ്ഞ ഒരു കാര്യം കേട്ടവരല്ല. അവർ പഠിപ്പിച്ച ഏതെങ്കിലും ഒന്ന് ഉൾക്കൊണ്ടവരല്ല നിങ്ങൾ. ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെയോ ഇമാം നവവിയെയോ ഉദ്ധരിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല.
യാ ഇബാദല്ലാഹി ഐനുനി തുടങ്ങിയ വിഷയങ്ങളിൽ, യാ ഇബാദല്ലാഹി ഐനുനി തുടങ്ങിയ വിഷയങ്ങളിൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒറ്റപ്പെട്ട സ്ഥലത്ത് വെച്ച് സഹായാർത്ഥന നടത്തിയതും ആ സഹായം
ചെറുപ്പു മറ്റൊരു നമ്മൾ ഉദ്ധരിക്കൽ ആരോട് നടത്തി?
ലഭിച്ചത് മുസ്ലിം ഉമ്മത്തിന് പറഞ്ഞു കൊടുത്തതും ആ സഹായാർത്ഥനയുടെ പിന്തുടർന്ന് അത് പിന്തുടർന്നുകൊണ്ട് മുസ്ലിം ലോകം ആകമാനം ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതും ആ ചെയ്ത പ്രവൃത്തി ശിർക്കാണെന്ന് അംഗീകരിക്കണോ അംഗീകരിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്ഥാനം പോലും പിളർപ്പിന്റെ നശികുശിയിലേക്ക് മാറാൻ കഴിഞ്ഞ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ വളരെ സുപ്രധാനമായ ആ വിഷയത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ടെന്ന് ചോദിച്ചപ്പോ ബാലുശ്ശേരി വിഷയങ്ങൾ ഇങ്ങനെ നീട്ടിവലിച്ച് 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 പല പല വിഷയങ്ങളിലേക്ക് പോയി.
ആരോട് സഹായ ആരോട് സഹായ അഭ്യർത്ഥന നടത്തി? ആരോട് സഹായ അഭ്യർത്ഥന? അപ്പോ ഞാൻ എന്തിനു മാറ്റണം? ഞാൻ പറഞ്ഞല്ലോ, ഇമാം അഹമ്മദ് ഹംബൽ ശിർക്ക് ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ സർഫു, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ശിർക്ക് ചെയ്തിട്ടില്ല.
ആ ഇല്ല,
ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഇസ്ലാം പഠിപ്പിച്ച തൗഹീദിന് വിരുദ്ധമായി ഒരു പ്രവൃത്തി അവിടെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ എന്താണോ ഒരു മനുഷ്യനോട് ജീവിതത്തിൽ കൽപ്പിച്ചിട്ടുള്ളത്, ഒരു പ്രവാചകന്റെ വചനത്തെ സഹിയായി കണ്ട് അതിന്റെ മട്ടിലിൽ, അതിന്റെ കോണ്ടക്ട്, അതിന്റെ ടെസ്റ്റിൽ, ആ ടെസ്റ്റിൽ ശിർക്കില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കി ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അമൽ എന്ന നിലയിൽ അധികാറുകളുടെ കൂട്ടത്തിൽ മഹാപണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയ ഒരു കാര്യം ചെയ്തു.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അതിൽ ശിർക്കിന്റെ യാതൊരു അംശമോ ദുആओ ഇല്ല, ഇബാദത്താകുന്ന ദുആയേ ഇല്ല.
ആ ആ പിന്നെ
കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ഒരു സംഗതിയല്ലാത്ത ഒരു പ്രവൃത്തിയും അവിടെ ഇല്ല.
ആ ആ
അതുകൊണ്ട് തന്നെ അതിലെന്തില്ല, മൊയ്തീൻ ശേഖെ മന്ത്രതങ്ങളെ കാക്കണേ എന്ന് പറയുന്ന ദുആ അല്ലാതെ ഇതൊക്കെ കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറത്തുള്ള തേട്ടവും അവിടെ കാര്യകാരണ ബന്ധത്തിനുള്ളിൽ ഉള്ള ഒരു സബബ് നിശ്ചയിച്ചു, ആ സബബിനെ അവലംബിക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ ഉള്ളത്.
ഓഹോ ആ
നിങ്ങൾ ചെയ്യുന്നത് ദുആ, നിങ്ങൾ ചെയ്യുന്നത് ദുആ,
അതേ സബബ് തന്നെ, അതേ സബബ് തന്നെയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
നിങ്ങൾ ചെയ്യുന്നത് ദുആ ആണ്, നിങ്ങൾ ചെയ്യുന്നത് ദുആ ആണ്.
അൽഫ മറ ബാലുശ്ശേരി ഫബുഹിത്ത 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 വഹാബിസം, വഹാബിസം ഇവിടെ പൊളിഞ്ഞിരിക്കുന്നു മുജാഹിദ് ബാലുശ്ശേരിയുടെ നാവിലൂടെ.
അത് സംശയമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്യുന്നത് ദുആ,
അള്ളാഹു നിശ്ചയിച്ച
നിങ്ങൾ ചെയ്യുന്നത് ദുആ ആണ്.
ഒരു കാരണത്തെ അവലംബിക്കുക മാത്രമാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ചെയ്തത് എന്ന് പറയുന്നു. അൽഹംദുലില്ലാ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദിന്റെ ആണിക്കല്ലിക്കാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണി ഉദ്ധരിച്ചുകൊണ്ട് ബാലുശ്ശേരി കല്ല് വെച്ചിട്ട് ആ കല്ലിനാണ് ആണിയടിച്ചിരിക്കുന്നത്.
പറയട്ടെ,
അഥവാ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു യാ ഇബാദല്ലാഹി അഈനൂനി എന്ന് പറഞ്ഞ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു സഹായം ചോദിച്ച ആ ചോദ്യം അവരുടെ
ഒരു കാര്യം ശ്രദ്ധിക്ക്, വെറുതെ തൊള്ളടിക്കല്ലേ, നായിട്ടടിക്കല്ലേ, ചിലപ്പോ നായിട്ടടിക്കുന്നതിന് കാര്യമില്ല. ചിലപ്പോ നായിട്ടടിക്കുന്നതിന് കാര്യമില്ല, വെറുതെ നായിട്ട് കളയാനടിക്കുന്നതിന് കാര്യമില്ല.
വിശ്വാസങ്ങൾക്ക് യാതൊരു വൈകല്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, മറിച്ച് തൗഹീദിൽ ഊട്ടി ഉറച്ച വിശ്വാസമാണെന്നാണ് ബാലുശ്ശേരി പറയുന്നത്.
പറയുന്നത് ചിലപ്പോ നായിട്ടടിക്കല്ലേ.
Number you are trying to reach is currently switched off. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച്
ബാലുശ്ശേരി.
അല്ലാ, കേട്ടില്ലപ്പ എല്ലാരും?